എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ലൊരു അയലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നാൾ മുൻപ് ഞാൻ എടുത്തു വച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിക്കഴിഞ്ഞപ്പം ഈ വീഡിയോ കണ്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ വീഡിയോ എടുക്കുന്നതെന്നല്ലേ. അപ്പോൾ പോയി എന്ന് അറിഞ്ഞപ്പോൾ ഒരു വിഷമം തോന്നി. പക്ഷേ ഇന്നലെ ഞാൻ മൊബൈലിലൊക്കെ ഇരുന്നൊന്ന് നോക്കിക്കഴിഞ്ഞപ്പം എനിക്ക് വീഡിയോ കിട്ടിയിട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ, മറക്കാതെ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഇതാ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി, ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് കാന്താരി മുളക്, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില. പിന്നെ എടുത്തിരിക്കുന്നത് നാളികേരത്തിൻ്റെ പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അതൊരുപാട് വെള്ളം ചേർക്കാതെ കുറച്ച് കട്ടിയോടുകൂടി വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതാ നമ്മുടെ മീൻ എടുത്തു വെച്ചിട്ടുണ്ട്. അയില മീനാണ് കേട്ടോ. അപ്പോൾ ഈ മീൻ കറിയൊക്കെ എല്ലാവരും തയ്യാറാക്കുന്നതായിരിക്കുമല്ലേ നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലായിരിക്കും തയ്യാറാക്കുന്നത്. ഞാൻ തയ്യാറാക്കുന്ന രീതിയാണ് കേട്ടോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മുടെ മീൻ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. മീൻ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞ ശേഷം അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് പിന്നെ ചേർത്ത് കൊടുത്തത് നമ്മുടെ ചെറിയുള്ളിയാണ്. അപ്പോൾ ചെറിയുള്ളി തന്നെ ചേർക്കണം കേട്ടോ ഇതിനകത്ത്. സവാള ചേർത്ത് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കിട്ടില്ല. പിന്നെ നമ്മൾ ആ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ഒത്തിരി എടുത്തിട്ടില്ല, ഞാനൊരു രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് കളറൊന്നും മാറിയിട്ട് അങ്ങനെ ഫ്രൈ ആവുമൊന്നും വേണ്ട, ഒന്ന് നമ്മൾ വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ ആ ഒരു പാകം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുക. മീൻകറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലേ. മീൻകറി മീൻ വറുത്തത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ഇഷ്ടമായിരിക്കും നമുക്ക്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കാന്താരി മുളകാണ്. കാന്താരി മുളക് ഇല്ലാച്ചാൽ പച്ചമുളക് ചേർത്തോളൂ, പക്ഷേ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കണം കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലേ മീൻകറിയിൽ കാന്താരി മുളകൊക്കെ ചേർത്ത് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വാട്ടി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഫ്രൈ ആവണ്ട. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് മഞ്ഞൾപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതാ ഒരു സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പം മുളക് പൊടിക്ക് നല്ല എരിവും ഉണ്ട്, അതുപോലെ തന്നെ കളറും ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണല്ലോ, അതുകൊണ്ട് ഞാനൊരു സ്പൂണേ ചേർത്തിട്ടുള്ളൂ.
എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി, നല്ല കളറ് വേണമല്ലോ മീൻ കറിക്ക്. അപ്പോൾ ഇതിപ്പോൾ നല്ല കളറുള്ളത് കൊണ്ടാണ് ഞാനതൊരു സ്പൂൺ ചേർത്തത്. ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. ഒരുപാട് കരിഞ്ഞു പോകരുത്. അത് പ്രത്യേകിച്ച് നമ്മൾ മുളക് പൊടി ഇട്ട് കഴിയുമ്പോൾ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ മീൻകറിയുടെ ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. പിന്നെ ഇതാ ഞാൻ ചേർത്ത് കൊടുത്തത് കുടംപുളിയാണ്. അപ്പോൾ ഞാൻ മീൻകറി വെക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, നമ്മുടെ ആ മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ആ ഉള്ളിയിലും ഒക്കെ കിടന്നിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പം ഞാൻ ഈ പുളി അങ്ങ് ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഒരുപാട് സമയം പുളിയിട്ടിട്ട് ചൂടാക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, കാരണം കഴിക്കാൻ സാധ്യതയുണ്ട് നമ്മുടെ കുടംപുളി. എന്നിട്ടിതാ പാലൊഴിച്ചു കൊടുക്കും. അപ്പോൾ രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നും പാല് പിഴിഞ്ഞ് എടുക്കരുത്. നല്ല കുറുകിയിരിക്കണം. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് മീൻകറി ഉണ്ടാക്കുമ്പം അപ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് വരിക. വെള്ളമൊക്കെ ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ലൂസായിട്ടിരിക്കും. അതുമല്ല മീൻകറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ എടുക്കുമ്പോഴാണ് കേട്ടോ മീൻകറിയുടെ ടേസ്റ്റ് കിട്ടുക. അപ്പം ഞാനിതിനകത്തേക്ക് ഇതാ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി വേണമെച്ചാൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തീയ് ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതാ ഒരു അടപ്പ് ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കണമെന്ന്. നിങ്ങൾക്കറിയാലോ ഞാൻ മീൻകറി വെക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴാണ് എനിക്കൊരു തൃപ്തി കിട്ടുള്ളൂ. അതെന്താണെന്നറിയില്ല. മീൻകറി ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ കറിവേപ്പില തൊട്ടടുത്തിരിക്കുന്നുണ്ടെങ്കിൽ അമ്മ ഇടയ്ക്ക് എടുത്തുകൊണ്ട് പോകും. കാരണം അമ്മ പറയും ഈ മീൻകറി തയ്യാറാക്കി കഴിയുമ്പം ഇത് കറിവേപ്പില കറിയായി മാറുമെന്ന് പറയും. അപ്പം ഞാൻ ദാ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി. അപ്പോൾ ആയിട്ടില്ല, ഒന്ന് കുറുകി വരുന്നുണ്ട്. പക്ഷെ നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്. ഇനി അടച്ചു വയ്ക്കുകയൊന്നും വേണ്ട, കാരണം അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആവി വെള്ളം വീഴും. നമ്മൾ തീ നന്നായിട്ട് കൂട്ടിയല്ലേ വെച്ചിരിക്കുന്നത്. എന്നിട്ടിതാ മീൻ കഷ്ണം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഒന്ന് അടച്ചു കൊടുക്കണം. ഇനി തീ കുറച്ച് വെക്കണം കേട്ടോ. തീ നമ്മൾ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇനി വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു നോക്കി. നമ്മുടെ മീനൊക്കെ ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചാറും അല്പം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തവി ഉപയോഗിച്ചിട്ടൊന്നും ഇളക്കരുത് കേട്ടോ. അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. ഇനി നമ്മളിതിനകത്തേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നാം പാലും നല്ല കട്ടിയുള്ള പാലാണ്. ഇനി ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് നേരമൊട്ടൊന്നും തിളപ്പിക്കുകയൊന്നും വേണ്ട. അത് ജസ്റ്റ് ഒന്ന് ഒരു കുമിളകൾ വരണം. അപ്പോൾ ഞാൻ ദാ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ കുമിളകൾ വരണം. അതിന് ശേഷമാണ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ കറക്റ്റ് ചാറോട് കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ലൂസായിട്ടല്ല ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ ചാറോട് കൂടി മീൻകറി വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുൻപേ ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ചും കൂടി കൂടുതലൊക്കെ എടുത്താൽ മതി. ചിലവർക്ക് അതായിരിക്കും ഇഷ്ടം, കുറച്ച് ചാറൊക്കെ വേണ്ടി വരും അല്ലേ ചോറുണ്ണാനായിട്ട്. ഇപ്പം ഞാൻ ദാ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ thegapaal നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.